സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിന്റെ ആ വിളിയുണ്ടല്ലോ Gauri, it's just killing me. ആ ഭ്രാന്ത് മുഴുവൻ ഇങ്ങനെ നിന്നോട് തീർക്കാൻ തോന്നിപ്പോവും എനിക്ക്. നിന്നെ ആ വേദനിപ്പിക്കും. Do you know why? ശക്തിയുടെ ഭ്രാന്ത് മുഴുവൻ ഈ ഗൗരിക്ക് സ്വന്തമാണ്. പതിയെയുള്ള ആ വാക്കുകൾ ഏറിയ മിടിപ്പോടെ അവൾ കേട്ടു നിന്നു. മനസ്സും ബുദ്ധിയും ശരീരവുമെല്ലാം ഒരുപോലെ അവനിൽ ചുറ്റിവരിഞ്ഞു നിൽക്കുന്നത് അവൾ അറിഞ്ഞു. ഇനി നിന്നാൽ ലേറ്റാവും, ഞാൻ പോയിട്ട് വരാം. അതുവരെ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്ക്. ഇരുകൈയിലുമായി ആ മുഖം വാരിയെടുത്ത് അവളുടെ നെറുകയിൽ മുകർന്നു ശക്തി. മിഴികൾ ഇറുകെ അടച്ചൊന്ന് വിതുമ്പിപ്പോയവൾ. നെറുകയിൽ പതിക്കുന്ന ചുംബനമാണ് ഏറ്റവും മനോഹരം. അവിടെ വാത്സല്യവും കരുതലുമായിരിക്കും. ശക്തിയുടെ പ്രണയം അവളെ ഒരേ സമയം നോവിച്ചും ആശ്വസിപ്പിച്ചും കൊണ്ടാണ് അവളിലേക്ക് എത്തുന്നത്. നിമിഷങ്ങളോളം അവൻ്റെ ചുണ്ടുകൾ അവിടെ വിശ്രമം കൊണ്ടു. അവനുണ്ടാക്കിയ മുറിവ് അവനായി മായ്ക്കുന്ന പോലെ. ഒന്നും കഴിക്കാതെ പോകുന്നവനെ കാണെ ഉള്ളിൽ നിറയുന്ന വല്ലായ്മയോടെ നോക്കി നിന്നുപോയി ഗൗരി. ഒരു കോൾ വന്ന ധൃതിയിൽ ഇറങ്ങിയതാണ് ആള്. പോകുന്നതിന് മുമ്പ് നെറുകയിൽ ഒരിക്കൽ കൂടി ചുണ്ടുകൾ അമർത്തിയിരുന്നു. എതിർക്കാതെ നിന്ന് കൊടുത്തതേയുള്ള ഗൗരി. എതിർത്താൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്നും പറയുമെന്നും ഗൗരിക്ക് നല്ല പേടിയുണ്ട് പോ. ഒന്നും കഴിക്കാതെ പോകുന്ന അസ്വസ്ഥത നിറച്ചുവെങ്കിൽ പോലും അവനെ വിളിക്കാനോ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കാനോ ഒക്കെ വല്ലാത്തൊരു മടിയും തോന്നുന്നു. അവൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാനുള്ള അവകാശം തനിക്കില്ല. സ്വയം അവർക്കിടയിൽ വിലക്കുകളുടെ വേലികൾ തീർത്തു വെച്ചിട്ടുണ്ട് ഗൗരി. അത് മറികടക്കാൻ ഒരു തരത്തിലും അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അവൻ പറയും പോലെ മോഹം തോന്നി വിലപേശി കൊണ്ടുവന്നതാണ്. ആ മോഹം അവസാനിച്ച് കളയുമ്പോൾ വേണ്ടെന്നും തോന്നിപ്പോവും. ശക്തിയുടെ ജീവിതത്തിൽ ഗൗരി പിന്നെ ഒരധികപ്പറ്റായിരിക്കും. അർഹതയില്ലാത്തത് മോഹിച്ച് ഇനിയും നഷ്ടപ്പെടുമ്പോൾ കരയാൻ വയ്യ. അതുകൊണ്ട് വെറുതെ പോലും ഒരടുപ്പ് അവനോട് തോന്നാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. ആ ഭ്രാന്തനും അവൻ്റെ ഭ്രാന്തും ഉള്ളിൽ വേരിട്ട് തുടങ്ങിയതറിയാതെ. ശക്തിയുടെ ഒഫീഷ്യൽ വാഹനം ഗേറ്റ് കടന്നു പോകുന്നേണ്ടതും ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് തിരിഞ്ഞകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയവൾ. നേരത്തെ ഒരു ചിരിയോടെ തന്നെ നോക്കി വാതിൽപ്പടിയിൽ തന്നെ നിൽക്കുന്ന അച്ഛനെ കാണി അവളും ഒന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ ഇവിടെ പതിവാ മോളെ, മോള് വന്ന് കഴിക്കുക. അച്ഛൻ വിളിച്ചതും അവൾ വേഗം അച്ഛനൊപ്പം നടന്നു. അവിടെയുള്ള ആരോടൊന്നും സംസാരിച്ചിട്ടില്ല ഇതുവരെ. അവർക്ക് തന്നോട് ദേഷ്യമായിരിക്കുമോ എന്നൊരു പേടി. ശക്തിയെപ്പോലെ ഒരാൾക്ക് ചേർന്ന പെണ്ണല്ല താൻ, മറ്റൊരുവൻ്റെ ഭാര്യയായിരുന്നു. അവൻ്റെ തുടിപ്പിന് ഉദരത്തിൽ ചുമന്നിരുന്നവളാണ്. ഒരു IPSകാരൻ്റെ ഭാര്യയാവാനുള്ളൊരു യോഗ്യതയും തനിക്കില്ല. എന്തിലും തന്നേക്കാൾ നല്ലൊരുവൾ അവന് കിട്ടിയേനെ. അത് തിരിച്ചറിയുമ്പോൾ കൊണ്ടുപോയി കളഞ്ഞോളും. വെറുതെ സ്വയം ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു പോയവൾ. മോൾക്ക് അച്ഛനോട് ദേഷ്യമാണോ? അച്ഛൻ്റെ ചോദ്യം കേൾക്കെ ഒരു ഞെട്ടലോടെ ചിന്തകളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ നോക്കി നിന്നുപോയി ഗൗരി. അവൻ മോളോട് ചെയ്ത വലിയ തെറ്റാണെന്നറിയാം. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. പക്ഷേ ശക്തി അവൻ ഇങ്ങനെയൊക്കെയാ മോളെ. എന്തു പറഞ്ഞാ അവൻ മോളെ താലികെട്ടിയെന്ന് അച്ഛനറിയില്ല. അവനായതുകൊണ്ട് നേരായ മാർഗമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല.
അച്ഛൻ പറയുമ്പോൾ അറിയാതെങ്കിലും ഗൗരിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നുപോയി. ആ ആളെക്കുറിച്ച് കേൾക്കുമ്പോൾ എന്തോ ഒരു കൗതുകം തോന്നിപ്പോകുന്നുണ്ട്. ഇതുവരെ അതുപോലൊരു മനുഷ്യനെ അവൾ കണ്ടിട്ടില്ല. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി അച്ഛൻ്റെ ഉള്ളവും നിറച്ചു. അവൾ അദ്ദേഹത്തിനും ഇഷ്ടമായിരുന്നു. അതിലുമുപരി ശക്തി അവളെ സ്നേഹിക്കുന്നുണ്ട്. ഒരുതരം ഭ്രാന്ത് പോലെ അവനിൽ അവൾ പതിഞ്ഞു പോയിട്ടുമുണ്ട്. അതുപോലെ അവനെ മനസ്സിലാക്കാൻ കൂടെ നിൽക്കാനും ഗൗരിക്ക് കഴിയുമെന്നുള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. മകനെ നന്നാക്കാൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് ഹോമിക്കുന്നു എന്നല്ല, ഗൗരിയുടെ വേദനകൾക്ക് മരുന്നാവാൻ ശക്തിക്ക് കഴിയും. അല്ല, അവനെ കഴിയും. ഒരു ദിവസം കൊണ്ട് അവളിവിടെ പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവൻ ഈ ഭ്രാന്ത് മുഴുവൻ കാണിച്ചിട്ട് അവൾ ഇതിനെ സഹിക്കുന്നുണ്ടെങ്കിൽ ചേരേണ്ടത് ഇവർ തന്നെയാണ്. ദൈവം അതിനെ ചേർത്ത് വെച്ചു എന്ന് വിശ്വസിക്കാനാണ് അദ്ദേഹത്തിനിഷ്ടം. മോളുവാ, ആഹാരം കഴിക്കാം, മുത്തശ്ശൻ കാത്തിക്കുന്നുണ്ട്. മൈബിനിവിടെ ഇല്ല, അവൻ്റെ ഡോക്ടറാ. ഹോസ്പിറ്റലിൽ എന്തോ എമർജൻസി എന്ന് പറഞ്ഞ് പോയതാ. അച്ഛൻ പറഞ്ഞുകൊണ്ട് തന്നെ അവൾക്ക് ചെയർ നീക്കിയിട്ട് കൊടുത്തു. ഒരു നിമിഷം പകപ്പോടെ ആ മനുഷ്യന്റെ പ്രവൃത്തികൾ ഓരോന്നും നോക്കി നിന്ന് പോയവൾ. പെണ്ണായാൽ ആണിൻ്റെ കീഴിൽ നിൽക്കണം, അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. അച്ഛമ്മയുടെ വാക്കുകളാണ് അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇവിടെ വന്ന മുതൽ അതിന് വിപരീതമായ കാഴ്ചകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. മോളെ ഇരിക്ക്. എന്തോ ആലോചിച്ച് നിൽക്കുന്നവളെ കണ്ടത് മുത്തശ്ശൻ പറഞ്ഞു. കൂടുതലൊന്നും ആലോചിക്കാതെ അവൾ അവർക്കൊപ്പം ഇരുന്നു. കഴിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഈ ശക്തിയുടെ കാര്യമാണ് അവൾക്കുള്ളിൽ നിറഞ്ഞത്. ഒന്നും കഴിക്കാതെ ഇറങ്ങിപ്പോയതാണ്. ആളുടെ തിരക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. ആദ്യത്തെ ചപ്പാത്തി കഷ്ണം മുറിച്ച് വായിലേക്ക് വെച്ചതും അത് കഴിച്ചിറക്കാൻ പറ്റാത്ത പോലൊരു അസ്വസ്ഥത അവളിൽ നിറഞ്ഞു. താനായിരുന്നില്ലേ അവൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത്? കണ്ടിട്ട് മണിക്കൂറുകളായിട്ടേ ഉള്ളൂ എങ്കിൽ പോലും ആദ്യം കരുതുന്നൊക്കെയും അയാളാണ്. അയാൾ തന്നോട് കാണിക്കുന്ന കരുതൽ തിരിച്ച് കാണിച്ചിട്ടില്ല. എന്തോ ഒരു വല്ലായ്മ പോലെ. അവൻ്റെ അടിമയായി കൊണ്ടുവന്നിട്ട് അവൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാതിരുന്നാൽ തെറ്റായി പോയില്ലേ? അവനോടുള്ള കരുതലിനെ അത് തൻ്റെ ജോലിയാണെന്ന് മാത്രം പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു ഗൗരി. അത്ര വേഗം അവിടെ ആ ചിന്തകളൊന്നും മാറില്ല, സമയമെടുക്കും. അവനെക്കുറിച്ചുള്ള ചിന്തകൾ അധികരിച്ചു തുടങ്ങിയതും ഒന്നും കഴിക്കാൻ തോന്നാതെയായി. എടുത്ത ഭക്ഷണം കളയാനും വയ്യാതെ ഒരുവിധം കഴിച്ചു തുടങ്ങി. 5 lakhs എൻ്റെ ഡിമാൻഡ് അതാണ്. തനിക്ക് മുന്നിൽ നിന്ന് ബാർഗെയിൻ ചെയ്യുന്നവരെ മഹിന്ന് കൂർപ്പിച്ച് നോക്കി. അവിടെ പക്ഷേ യാതൊരു ഭാവവ്യത്യാസവും ഇല്ല. ഡാ കൊച്ച്, അതിൻ്റെ അവസ്ഥ അതൊന്നും എൻ്റെ വിഷയമല്ല. തീർത്തും ഗൗരവത്തോടെയാണ് പറച്ചിൽ. ഇതൊന്നും അവനെ ബാധിക്കാത്ത പോലെ. ഡാ, it's your duty. Mahi പല്ലടിച്ചു. ശരി, എൻ്റെ ഡ്യൂട്ടിയാണെങ്കിൽ പരാതി എഴുത്താൻ ആ കുട്ടിയുടെ റിലേറ്റീവിനോട് പറയൂ, ഞാൻ അന്വേഷിക്കാം. മഹി എന്ന് അവനെ സ്മരിച്ചുപോയി. അല്ല, നീ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണോ കാല? അല്ല കണ്ണ. ചെക്കൻ്റെ ഒരു നോട്ടത്തിൽ തന്നെ മഹി ആദ്യം വിളിച്ച് തിരുത്തി. ഏയ്, എല്ലാവരോടും ഇങ്ങനെയെന്ന് പറയുമ്പോൾ ഞാൻ ബാർഗെയിൻ ചെയ്യുമ്പോൾ മുമ്പിലിരിക്കുന്ന ആള്, അയാളുടെ ജോലി, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, ഇതൊക്കെ കൺസിഡർ ചെയ്യും. പിന്നെ വെറുതെ അല്ലല്ലോ, പണിയെടുത്തിട്ടല്ലേ. തെല്ലും കൂസില്ലാത്തവൻ്റെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി മഹി. ഞാൻ നിന്റെ ബ്രദറല്ലേടാ?
എനിക്കും ജീവിക്കണ്ടേ ബ്രദർ. പുറകെ വരുന്ന സസ്പെൻഷൻ, ട്രാൻസ്ഫർ, ചിലപ്പോൾ ഡിസ്മിസൽ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ തന്നെ കുറവാ. ഇനി അവന് മുമ്പിൽ ചോദ്യം ചെയ്ത് നിൽക്കാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് മഹി ഫോൺ എടുത്ത് എന്തോ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ഇനി പറഞ്ഞ പണി ചെയ്യാലോ. ഉറപ്പായിട്ടും. പക്ഷേ അതിനുമുമ്പ് എനിക്ക് ആ കുട്ടിയോടും സംസാരിക്കണം. നേരത്തെ ഉണ്ടായിരുന്ന പുച്ഛമൊന്നും ഇപ്പോഴാ മുഖത്തും വാക്കുകളിലുമില്ല. വല്ലാത്തൊരു ഗൗരവം. ആ ജോലി അവൻ മനസ്സോടെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് ഉറപ്പാണ്. ഡാ, പക്ഷെ അവിടെ അവസ്ഥ. നീ വാ മഹി. അത്രയും പറഞ്ഞ് കൂടുതൽ സംസാരത്തിൽ നിൽക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. പുറകെ മഹി. ICUവിന് മുമ്പിലേക്ക് എത്തുമ്പോഴേ കണ്ടു അബിയും മാലതി അവിടെയുള്ള ചെയറിലിരിക്കുന്നു. ബാക്കിയുള്ളവർ തിരിച്ചുപോയെന്ന് മഹിക്ക് തോന്നി. അകത്ത് കിടക്കുന്നവൾ ചത്താൽ പോലും അവർക്ക് ആർക്കൊരു പ്രശ്നമില്ലെന്ന് ഉറപ്പാണ്. വലിയൊരു ഭാരം ഒഴിഞ്ഞല്ലോ എന്ന് കരുതി ആശ്വാസം കണ്ടെത്തും. മഹി പുച്ഛത്തോട് ഓർത്തുകൊണ്ട് ശക്തിക്കൊപ്പം നടന്നു. മഹിക്കൊപ്പം നടന്നു വരുന്നവനെ കാണെ അബിയുടെ മുഖമൊന്നിരുണ്ടു. കരഞ്ഞു ചുവന്ന ഗൗരിയുടെ മുഖമായിരുന്നു അവൻ്റെ ഉള്ളിൽ ആ നിമിഷം. ശക്തിയുടെ ചുണ്ടിൽ പുച്ഛമാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി അമ്മയെയും പെങ്ങളെയും പോലും കൂട്ടിക്കൊടുക്കാൻ മടിയില്ലാത്തവനോട് തോന്നുന്ന പുച്ഛം. കുറച്ചെങ്കിലും സ്നേഹം കൂടപ്പിറപ്പിനോടുള്ളവനായിരുന്നുവെങ്കിൽ അവൻ്റെ വീട്ടിൽ കയറി അവൻ്റെ പെങ്ങൾക്ക് വില പറഞ്ഞാൽ തന്നെ അടിച്ചിറക്കി വിട്ടേനെ. അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്തവളെ മുന്നിലേക്ക് ഇട്ടു തന്ന് തെറ്റ് ചെയ്തവനെ സംരക്ഷിക്കില്ലായിരുന്നു. ഡോക്ടർ, ഇയാളെന്താ ഇവിടെ? ഞങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന്. ഛീ, നിർത്തുക! ഒരു നിമിഷം ശക്തിയുടെ ശബ്ദമോട് ഉയർന്നു. നീ എന്താടാ കരുതിയേ? നീ പരാതി തന്നാൽ മാത്രം എടുക്കുന്ന കേസാണിതെന്നോ? വക്കീലിനെ ഞാൻ നിയമം പഠിപ്പിക്കണോ? പുച്ഛത്തോടെ ചോദിക്കുന്നവനെ കാണെ അബിയുടെ വായടഞ്ഞു. മറുപടിയില്ലാ നിന്നുപോയവൻ. ഡോക്ടർ, ഇതുപോലെ കേസ് ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്താൽ പോലീസിനെ അറിയിക്കണം എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാ. അല്ലാതെ വീട്ടുകാരല്ല അത് തീരുമാനിക്കേണ്ടത്. ഇവരൊക്കെ കൂടിയാണ് ആ കൊച്ചിനിങ്ങനെ ചെയ്തെങ്കിലോ? മകളെ പീഡിപ്പിക്കുന്ന അച്ഛനും അമ്മയുള്ള കാലാ, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. അറുത്തു മുറിച്ചുകൊണ്ട് ശക്തി പറഞ്ഞു നിർത്തിയതും മാലിനി വാപ്പുത്തി പിടിച്ച് കരഞ്ഞുപോയി. മൈക്ക് അവരോട് പുച്ഛമായിരുന്നെങ്കിൽ ശക്തിക്ക് വെറുപ്പായിരുന്നു. അകത്ത് കിടക്കുന്നവൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും അതിൻ്റെ പകുതി അല്ല പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്ക് തന്നെയാണ്. എനിക്ക് ആ കുട്ടിയൊന്ന് കാണണം മഹി, കം. രണ്ടുപേരെയും കടുപ്പിച്ച് നോക്കി മഹിയോട് അത്രയുമായി പറഞ്ഞുകൊണ്ട് ശക്തി ICUവിൻ്റെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. പുറകെ മഹിയും. അച്ഛനോടും മുത്തശ്ശനോടും കുറച്ചൊന്ന് അടുത്തു ഗൗരി. വളരെയധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ലെന്ന് രണ്ടുപേർക്ക് മനസ്സിലായതുകൊണ്ട് അവർ തന്നെയാണ് ഓരോന്ന് ചോദിച്ചും പറഞ്ഞും മിണ്ടിക്കുന്നത്. ഭവാനിയമ്മ പിന്നെയും 10 മണിയാകുമ്പോഴേക്കും പോകും. രാത്രി കൂടിയുള്ള ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. മോൾക്കിവിടെ മടുപ്പാവുന്നുണ്ടാവുമല്ലേ? അച്ഛൻ ചോദിച്ചും ഇല്ലെന്ന് പതിയെ തലയാട്ടി കാണിച്ചവൾ. എങ്ങനെയാണ് മടുപ്പ് തോന്നുക? സമാധാനമുണ്ട്. ആരെയും ഒന്നിനെയും പേടിയില്ലാതെ ശ്വാസമെടുക്കാൻ കഴിയുന്നുണ്ട്. മോള് കുറച്ചു നേരം കൂടി പോയിട്ട് കിടക്ക്, ക്ഷീണം ഉണ്ടാവും. ഒന്ന് ഇറങ്ങി എണീക്കുമ്പോൾ അത് മാറും. അച്ഛൻ പറഞ്ഞതും എതിർത്തൊന്നും പറയാതെ അവൾ റൂമിലേക്ക് നടന്നു. തൻ്റെ കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. തൻ്റെ ആരോഗ്യം, ക്ഷീണം ഇതൊക്കെ പരിഗണിക്കപ്പെടുന്ന ഇതാദ്യമായിട്ടാണ്. സ്വന്തം അച്ഛൻ നൽകാത്ത കരുതലും സ്നേഹമൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഒരേ സമയം ഗൗരിക്ക് സങ്കടവും സന്തോഷവും തോന്നിപ്പോയി. ഈ ഭ്രാന്തനെ ഒരു പക്ഷേ നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ. മുകളിലേക്ക് കാലെടുത്ത് വെക്കാൻ തുടങ്ങിയവൾ ഉള്ളിലെ ചിന്തയിൽ ഒരു നിമിഷം നിശ്ചലയായി നിന്നുപോയി. ഹൃദയം വല്ലാതെ പിടക്കുന്നു. എന്തിനാണങ്ങനെ ചിന്തിച്ചത് അറിയില്ല. മനഃപൂർവ്വമല്ല, അറിയാതെ ചിന്തിച്ചു പോയതാണ്.
കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്ന് ഗൗരി വെറുതെ കിടന്ന് പിടക്കുന്ന ഹൃദയത്തെ വരുതിയിൽ നിർത്താനെന്ന പോലെ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ പടികൾ വേഗത്തിൽ കയറി റൂമിലേക്ക് ചെന്ന് ഗൗരി എന്തിൽ നിന്നൊക്കെയോ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ അറിയാതെ ഒരു നോട്ടം നേരെ ബാൽക്കണിയിലേക്ക് പാളി വീണതും രാവിലെ അവൻ ചുംബിച്ച രംഗം ഓർമ്മ വന്നുപോയി. ഗൗരിയുടെ മുഖം ചുവന്നു. അടുത്ത നിമിഷം നോട്ടം വെട്ടിച്ചു മാറ്റിയവൾ നിലത്ത് പടിഞ്ഞിരുന്നുകൊണ്ട് ബെഡിലേക്ക് മുഖം അമർത്തി വെച്ചു. അവിടെയും അവൻ്റെ സുഗന്ധമാണ്, തന്നെ മുഴുവനായി പൊതിയുന്ന അവൻ്റെ ഗന്ധം. ഈശ്വര, അരുതാത്തൊന്നും മനസ്സിൽ തോന്നിക്കല്ലേ. വയ്യ എനിക്ക്, ഇനിയും ഇനിയും കരയാൻ വയ്യ. ഉപയോഗിച്ച് മടുക്കുമ്പോൾ അയാൾക്കും വേണ്ടാതെയാവും. കരഞ്ഞുകൊണ്ട് അവൾ മുഖമമർത്തി. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയക്കും. അതുപോലൊരവസ്ഥയിലായിരുന്നു ഗൗരി. ബോധം തെളിഞ്ഞിട്ടുള്ള ശക്തി, സർജറിയെല്ലാം സക്സസ് ആയിരുന്നു. സഡേഷനിലാണ് ഇപ്പോഴും. എനിക്കൊരു ഡീറ്റെയിൽ റിപ്പോർട്ട് വേണം മഹി. തരാം. പറയുമ്പോൾ മഹിയുടെ നോട്ടം ബെഡിൽ കിടക്കുന്നവളിലായിരുന്നു. ശക്തിയുടെ നോട്ടം മഹിയിലും. മഹി, ഗൗരി ഗൗരി ഒന്നും അറിയരുത്. അവൾ കരയുന്ന എനിക്കിഷ്ടമല്ല. താക്കീതായിരുന്ന ആ വാക്കുകളിൽ തെല്ലൊരു കൗതുകത്തോടെ മഹി അവനെ നോക്കി. നീ അവളെ സ്നേഹിക്കുന്നുണ്ടോ കണ്ണാ? അവൻ്റെ ഉള്ള അറിയാമായിരുന്നിട്ട് പോലും ഒരു ചോദ്യം. സ്വഭാവത്തിൽ അവനത് പറഞ്ഞു കേൾക്കാനുള്ളൊരു മോഹം. ശക്തി വെറുതെ അവനെ നോക്കി. പിന്നെ മറുപടി നൽകാതെ തിരിഞ്ഞടന്നു. ഈ പെൺകുട്ടി നിനക്ക് ആരാണ് മഹി? വാതിൽ തുറക്കാൻ പോകുന്നതിന് മുമ്പ് തിരിഞ്ഞു നോക്കാതെ ഇരുന്ന ശക്തിയുടെ ചോദ്യം. ഒരു നിമിഷമായി ഉത്തരമില്ലാതെ നിന്നുപോയിരുന്നു. അത് അവളെൻ്റെ പേഷ്യൻ്റ്. നീ ആദ്യമായിട്ട് കാണുന്ന റേപ്പ് കേസൊന്നല്ലല്ലോ ഇത്. സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് തന്ന് ഈ കേസിനെ ഏൽപ്പിക്കാൻ മാത്രം നിനക്ക് ഈ പെൺകുട്ടിയായിട്ടോ എന്ത് ബന്ധാണുള്ളത്? ആ ചോദ്യത്തിന് നൽകാൻ മറുപടി ഏതുമില്ലായിരുന്നു അവനിൽ. അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവ് അവൻ അറിയില്ല. എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യലേ ഡോക്ടർ, എനിക്ക് വേണം. ഞാൻ നോക്കിക്കോളാം. അയാളോട് പറയാവോ ഇനി ഇല്ലാതാക്കാൻ പറ്റില്ലെന്ന്? ഡോക്ടർ പറഞ്ഞാൽ വിശ്വസിക്കും, പ്ലീസ്. കണ്ണുനീരിൽ കുതിർന്നു പോയ ആ വാക്കുകൾ വീണ്ടും കാതിൽ അലയടിക്കും പോലെ, അവ ഹൃദയം തുരന്നു കയറി തന്നെ വേദനിപ്പിക്കും പോലെ. ശക്തി അപ്പോഴേക്കും ഡോർ തുറന്ന് പുറത്തേക്ക് പോയിരുന്നു. അതേ ഇരിപ്പിൽ കരഞ്ഞു തളർന്ന് മയങ്ങിപ്പോയിരുന്നു ഗൗരി. അച്ഛൻ ഊണ് കഴിക്കാൻ വന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടും അവൾ ഉണർത്താൻ തോന്നിയില്ല. പഠിത്തവും കളിയും ചിരിയും കൂട്ടുകാരുമായി നടക്കേണ്ട ഈ പ്രായത്തിൽ അവൾ അനുഭവിക്കേണ്ടി വന്ന എന്തൊക്കെയായിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഊഹിക്കാം. ഒരു മകളെ തന്നില്ലെങ്കിലും മകൻ കൈപ്പിടിച്ചുകൊണ്ടെന്നവളെ മകൾ തന്നെയായി അദ്ദേഹം നെഞ്ചിലേറ്റിയിരുന്നു. ശക്തി ഒരിക്കലും അവളെ വേദനിപ്പിക്കരുതേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു പോയിരുന്നു അച്ഛൻ. ഒരിക്കൽ കൂടി അവളെ നോക്കിയിട്ട് അദ്ദേഹം തിരിഞ്ഞടന്നു. ഉറങ്ങിക്കോട്ടെ, എല്ലാം മറന്ന് സ്വസ്ഥമാവട്ടെ. ആ കുട്ടിയുടെ ഭർത്താവും വീട്ടുകാരെവിടെ? ഇതുപോലൊരു ദുരന്തം സംഭവിച്ചിട്ട് ഈ കൊച്ചിനൊന്നും കാണാൻ പോലും വന്നില്ലല്ലോ ആരും. ശക്തിയുടെ ചോദ്യത്തിന് എന്ത് മറുപടി നൽകണമെന്ന് അഭിക്കും മാലിനിക്കും അറിയില്ലായിരുന്നു. ഇരുവരെയും പഠിക്കുന്ന പോലെയായിരുന്നു അവന്റെ നോട്ടം. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം. അതൊന്നും വേണ്ട സാർ, ഞാൻ പറയാം. അച്ചുമോളെ അവൻ വേണ്ടാന്ന് പറഞ്ഞു. അച്ചു ഇരാഖി അവളെ വിളിക്കുന്ന അങ്ങനെയാ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ കാരണമൊന്നും ചോദിച്ചില്ലേ? അത് സാർ. അഭിക്ക് പറയാൻ വാക്കില്ലാവുന്ന ശക്തിയുടെ മുഷ്ടിയിലുണ്ട്. ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്?
മുരളുന്ന പോലെയായിരുന്നു ആ ചോദ്യം. ഉള്ളിലെ ദേഷ്യം മുഴുവൻ കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിക്കുന്ന പോലെ. പ്രകടമാക്കാതെ പിടിച്ചടക്കുന്നതിൻ്റെ മർദ്ദവും തീവ്രതയും കൂടി തന്നെ ഇരിക്കും. അതുപോലൊരവസ്ഥയിലായിരുന്നു ശക്തി. ശക്തിയുടെ ദേഷ്യം അറിഞ്ഞ പോലെ അഭിയൊന്ന് വിറച്ചു. അവന് ഭയം തോന്നി. ACP Shaktived IPSനെ കുറിച്ച് കേട്ടിട്ടുള്ളതൊന്നും അത്ര നല്ലതല്ല. നിറയെ ഇൻഹ്യൂമൻ ആക്ട്സ് അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. റേപ്പ് ആൻഡ് മർഡർ കേസുകളിൽ അവൻ്റെ കയ്യിലെത്തുന്ന പ്രതികളെ എൻകൗണ്ടർ ചെയ്ത് കൊന്നുകളയും. യാതൊരു മടിയവനില്ല. പേടിയും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കരുതും ഒരുപാട് എത്തിക്സ് ഉള്ള പോലീസ് ഓഫീസറാണെന്ന്. പക്ഷേ അല്ല. കൈക്കൂലി വാങ്ങി പല കേസുകളും അട്ടിമറിച്ചിട്ടുണ്ട് ആള്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലി നല്ല സപ്പോർട്ട് അവനുണ്ട്. കക്കാനും നിൽക്കാനും അറിയുന്നവൻ. ശക്തി ഏറ്റെടുക്കുന്ന കേസുകളിൽ അവൻ എഴുതി തയ്യാറാക്കുന്ന FIR തന്നെയാണ് കോടതിയിൽ വക്കീലിൻ്റെ ട്രംപ് കാർഡ്. എതിർഭാഗത്തിന് യാതൊരു ലൂപ്പ് ഹോളും കാണില്ല. അതുകൊണ്ട് അവൻ അന്വേഷിക്കുന്ന കേസുകളിൽ പ്രതിഭാഗം ഏറ്റെടുക്കാൻ എല്ലാവരും മടിക്കും. ഒരിക്കലത് അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. സ്ട്രെയിൻസ്, ഒറ്റ വാക്കിൽ അവൻ അങ്ങനെ വിശേഷിപ്പിക്കാം. ചോദിച്ചതിന് ഉത്തരം പറയടാ, ഇല്ലെങ്കിൽ മാടമ്പി തറവാട്ടി കയറി ഞാൻ പൊക്കും. തള്ളയും പിള്ളയൊക്കെ വിവരം അറിയും. അത് വേണമെങ്കിൽ പറ, എന്താ ഉണ്ടായത്? ആ കൊച്ചിനെന്താ സംഭവിച്ചത്? ശക്തിയുടെ ശബ്ദം ഒന്നുകൂടി ഉയർന്നു. മാലിനി അഭി ദയനീയമായി അവനെ നോക്കി. സർ, അത് പിന്നെ അച്ചുമോളുടെ ഭർത്താവ് വിഘ്നേഷിൻ്റെ അനിയനും കൂട്ടുകാരും കൂടി മദ്യപിച്ച് തലയ്ക്ക് പിടിച്ചപ്പോൾ അവർക്കറിയാതെ പറ്റിയൊരു തെറ്റാ. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടിയിരുന്ന ശക്തി. അയ്യോ മോനെ! അഭി നിലത്തേക്ക് വീഴുന്ന കണ്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൻ അരികിലേക്ക് ഓടി വന്ന മാലിനിയുടെ മുഖമടച്ചൊരടി കൂടി കൊടുത്തു ശക്തി. ഉറക്കെ കരഞ്ഞുകൊണ്ട് അവർ നിലത്തേക്ക് വീണു. പൊന്നെ പോലെയാടി മോനെ, നീയൊക്കെ കൂടി. ശക്തി വീണ്ടും മഹിയുടെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടി അരച്ചതും ഡോർ തുറന്ന് ഓടി വന്ന മഹി അവനെ പിടിച്ചു വെച്ചു. വിടാ, ഈ പന്ന മക്കളൊന്നും ഇനി ജീവിച്ചുകൂടാ. കണ്ണാ വേണ്ട, ഇതൊരു ഹോസ്പിറ്റലാണ്, പ്ലീസ്. മഹിക്ക് അവനെ പിടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അബിയുടെ നെഞ്ചിലമർന്ന് അവന്റെ കാലുകളുടെ ബലം കൂടി വന്നു. മുഖം നിയന്ത്രിക്കാനാവാത്ത വിധം വലിഞ്ഞു മുറുകി. കണ്ണാ പ്ലീസ്. ഛേ! മുഷ്ടിരുട്ടി ചുമരിലേക്ക് ആഞ്ഞടിച്ച് അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു ശക്തി. വല്ലാത്തൊരു ക്രോധമുള്ളിൽ തിളച്ചു മറിയുന്നത് പോലെ. രാഖിയേക്കാൾ അവനുള്ളിൽ നിറഞ്ഞിരുന്ന മറ്റൊരു മുഖമാണ്. താൻ അവളെ സ്വന്തമാക്കില്ലായിരുന്നുവെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇട്ടുകൊടുത്തേനെ തൻ്റെ ഗൗരിയെ. ആ ഒരു ചിന്ത പോലും അവൻ്റെ സമനില തെറ്റിക്കും വിധമായിരുന്നു. മഹിയുടെ കയ്യിൽ നിന്ന് കുതിരിമാറി മാലിനി അഭിയെ ഒന്നുകൂടി തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവർ പറഞ്ഞൊന്നും കേൾക്കാതിരുന്നുകൊണ്ട് അവിടെ നടന്നതിൻ്റെ പൊരുളൊന്നും മഹിക്ക് മനസ്സിലായതുമില്ല. അതിനി എന്തായാലും ശക്തി പറയുമെന്നറിയാം. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് മഹിയും തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. തലക്ക് വല്ലാത്തൊരു ഭാരം തോന്നിയതും ഗൗരി തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. എത്ര സമയം ഉറങ്ങിയെന്ന് പോലും അവൾക്കറിയില്ല. മുഖമൊന്ന് അമർത്തി തുടച്ച് നേരെ നോക്കിയത് ക്ലോക്കിലേക്കാണ്. 6 കഴിഞ്ഞിരിക്കുന്നു. ആകെ ഒരു വല്ലായ്മ തോന്നിപ്പോയി അവൾക്ക്. ഉറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചതല്ല. ഇനിയും അധികം ആലോചിച്ചിരിക്കാതെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാമെന്ന് കരുതി ഒരു കോട്ടൺ സാരിയും എടുത്ത് ബാത്റൂമിലേക്ക് കയറി അവൾ. ദേഷ്യത്തോടകത്തേക്ക് കയറി വരുന്നവനെ അച്ഛനും മുത്തശ്ശനും ദയനീയമായി ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ തേടിയത് അവളെ മാത്രമായിരുന്നു. കാണാതെ വന്നതും വല്ലാത്തൊരു ദേഷ്യം അവനിൽ നിറഞ്ഞു. അതേ ദേഷ്യത്തിൽ തന്നെ മുകളിലേക്കുള്ള പടികൾ കയറിയവൻ. ശേഖര, എനിക്ക് പേടിയാവുന്നുണ്ട്. ഗൗരി മോൾക്ക് ഇവൻ്റെ ഈ സ്വഭാവം സഹിക്കാനാവോ? അതൊരു പാവ.
എനിക്കറിയില്ല അച്ഛാ. ഒന്നില്ലെങ്കിൽ അവൻ മാറും, അല്ലെങ്കിൽ അവള്. ഒരു കാര്യം ഉറപ്പാ, ഗൗരിക്ക് ഇനി അവനിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.